എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കൊക്കെ തലമുടി പൊഴിയാറുണ്ടല്ലേ? അപ്പം നമ്മുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴും പിന്നെ തലയിൽ താരനോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴും അല്ലെങ്കിൽ തന്നെ ചിലർക്കൊക്കെ തലമുടി പൊഴിയും. അപ്പോൾ തലമുടി പൊഴിയുമ്പം നമ്മൾ പല വിധത്തിലുള്ള മരുന്നുകൾ പരീക്ഷിക്കും, ഒന്നും തന്നെ ഫലിച്ചെന്ന് വരികയില്ല. പക്ഷേ എങ്കിൽ നല്ല ഉറപ്പായിട്ടും ഫലിക്കുന്ന ഒരു മരുന്നല്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു സംഗതിയാണ് ഈ വീഡിയോ കൂടെ പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പഴയകഞ്ഞി വെള്ളം. അപ്പം ഈ പഴയകഞ്ഞി വെള്ളം തലേ ദിവസം രാത്രി വെച്ച കഞ്ഞിയുടെ വെള്ളമാണ് നല്ലത്. കാലത്തെ വെച്ച കഞ്ഞിയുടെ വെള്ളം പിറ്റേ ദിവസം തന്നെ ഇരിക്കുമ്പോൾ തന്നെ വളിച്ച് പുളിച്ച് അപ്പടി മണമാകും. അപ്പോൾ വൈകുന്നേരം വെച്ച കഞ്ഞിയുടെ വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിന് കട്ടി കൂടുതലാണെങ്കിൽ, ഇപ്പോൾ അടുപ്പത്തൊക്കെ വെക്കുന്ന കഞ്ഞിവെള്ളത്തിന് കട്ടി കൂടുതലായിരിക്കും. അപ്പം അതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് വെള്ളം നീട്ടിയെടുത്ത് വെക്കുകയാണെങ്കിൽ അതിന് അത്ര മണമൊന്നും കാണില്ല. പിറ്റേ ദിവസത്തേന് അടുപ്പേ വെക്കുന്ന കഞ്ഞിയുടെ വെള്ളം കഞ്ഞി തിളച്ച് തിളച്ച് മറിഞ്ഞ് മറിഞ്ഞ് അതിനൊരു മണമൊക്കെ കാണും. അപ്പോൾ തലയിൽ തേക്കുമ്പം ഒരു വൃത്തികെട്ട മണം വരും, അത് നമുക്കത്ര പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ റൈസ് കുക്കറിൽ വെക്കുന്ന കഞ്ഞിവെള്ളം അത്രയ്ക്ക് കട്ടിയൊന്നും ഇല്ലാത്തതാണ്. പിന്നെ വെള്ളയരിയുടെ വെള്ളമൊക്കെ ആണെങ്കിൽ അത്രയും കട്ടിയൊന്നും ഇല്ലാത്തതാണ്. കുത്തരിയുടെ കഞ്ഞിവെള്ളത്തിനൊക്കെ കുത്തരി ആണെങ്കിലും പിറ്റേ ദിവസം പഴഞ്ചോറ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വളിച്ച മണം വരികയില്ലേ, പെട്ടെന്ന് വളിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പം അടുപ്പത്തിരിക്കുന്ന വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മളിച്ചിരി വെള്ളം നീട്ടിയെടുത്ത് വെക്കുന്ന നല്ലത്. ഇതിൽ നിന്നൊരു കുറച്ച് വെള്ളം മതി കേട്ടോ. ഇതുണ്ടോ, ഇതിപ്പം നല്ല വെളുത്തിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്, വെള്ള അരിയുടെ കഞ്ഞിവെള്ളമാണ്. പിന്നെ റൈസ് കുക്കറിൽ വെച്ച കഞ്ഞിവെള്ളവും കൂടി ആകുമ്പോൾ അങ്ങനെ വെളുത്തിരിക്കും. ഞാൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ വെള്ളം നീട്ടിയാൽ മതി. ഇതിപ്പം കുറച്ച് കഞ്ഞിവെള്ളമേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ തലയിൽ വെക്കുന്ന എണ്ണ, അതിപ്പം കാച്ചിയ എണ്ണ ആയാലും എണ്ണ ആയാലും ആ എണ്ണയും കൂടെ കൂട്ടി കലർത്തിയേച്ച് അങ്ങ് തേച്ചാൽ മതി. അല്ലാതെ നമ്മളീ കണ്ടിട്ടും കേട്ടിട്ടുള്ള പോലെയുള്ള കഞ്ഞിവെള്ളം എല്ലാം കൂടെ തലയിൽ കോരി ഒഴിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളിത് വെക്കുമ്പം ഇതെന്നല്ല, ഏത് എണ്ണയാണേലും നമ്മൾ തലയിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒന്നുകിൽ കാലത്തെ വെച്ച് കഴുകണം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പ് വെച്ച് കഴുകണം. അല്ലാത്ത പക്ഷം നമുക്ക് തലനീരിറങ്ങും, ശരീരത്തിൽ തണുപ്പിറങ്ങും, പുറം വേദന, പെടലി വേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ജലദോഷം, നീർക്കെട്ട്, സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുള്ളവർക്ക് അതൊക്കെ പ്രശ്നങ്ങളാകും. അപ്പം നമ്മൾ എണ്ണ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ചേർന്ന എണ്ണ വേണം എടുക്കാൻ. അതായത് മണൽപ്പരുവത്തിൽ കാച്ചിയ എണ്ണയാണ് നല്ലത്.
നമുക്കിപ്പം നമ്മൾ ആചാര്യന്മാരൊന്നും അല്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ വീട്ടിൽ എണ്ണ മുറുക്കിയെടുക്കുകയും കാച്ചിയെടുക്കുകയും ചെയ്യുമ്പം നമുക്ക് അത് മണൽ പരുവത്തിലോട്ട് എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണും. നല്ലോണം പാകം അറിയണം. അതിനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് നമ്മൾ എണ്ണ കാച്ചിയെടുക്കുമ്പോൾ അതിനകത്ത് പച്ചമരുന്നുകൾ ചേർക്കുമ്പം ചതയ്ക്കാത്ത 5-8 കുരുമുളകും കൂടി ഇടണം. അപ്പോൾ ഈ പച്ചമരുന്നിലെ വെള്ളം വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പം ഈ കുരുമുളക് പൊട്ടും. ശ്രദ്ധിച്ചിരിക്കണം, വിട്ടേച്ച് പോകരുത്. അങ്ങനെ വന്നു കഴിയുമ്പം നമുക്ക് ആ എണ്ണ വാങ്ങി വെച്ച് അരിച്ച് ഉപയോഗിക്കാം. അപ്പം ഈ കാണിക്കുന്ന രീതി നമ്മൾ ഈ തല മുഴുവനും കഴുകേണ്ട ആവശ്യമില്ല. അതായത് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തല മുഴുവൻ കഴുകേണ്ട ആവശ്യമില്ല, ആ മണം വരത്തില്ല. ഇതിപ്പം തലമുടി കുറവുള്ളവർക്ക് ഇതിൻ്റെ പകുതി കഞ്ഞിവെള്ളം മതി. അതിനകത്തോട്ട് നമ്മൾ തേക്കുന്ന എണ്ണയും കൂടെ ചേർത്തപ്പം നമ്മളേതെങ്കിലും നല്ല കാച്ചി എണ്ണയാണെങ്കിൽ അത് മതി. പിന്നെ എല്ലാവരും കാണിക്കുന്ന ഒരു രീതിയാണ് നീലിഭൃങ്ങാതി തേക്കുക. കൊച്ചു പിള്ളേർ തുടങ്ങി വടി കുത്തി നടക്കുന്നവർ വരെ നീലിഭൃങ്ങാതി തേക്കും. പക്ഷേങ്കിൽ ഈ നീലിഭൃങ്ങാതി എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയ സാധനമല്ല. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചാൽ, ആയുർവേദ ഡോക്ടറോട് ചോദിച്ചാൽ പറയും. നീലിഭൃങ്ങാതി എന്ന് പറയുന്നത് അതിൻ്റേതായ ഉപയോഗിക്കേണ്ടതായ ആൾക്കാരുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. അതുപോലെ ഹെയർ ഓയിലുകൾ, അത് തേച്ചാൽ മുടി വളരും, ഇത് തേച്ചാൽ മുടി വളരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യം കാണും. പക്ഷെ നമ്മുടെ ശരീരപ്രകൃതി, ശരീരത്തിന് ചൂട് കൂടുതലുള്ളവരുണ്ട്, അങ്ങനെയുള്ള ചില അസുഖങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏതെങ്കിലും ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള എണ്ണകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ വിലയൊക്കെ താങ്ങാൻ പറ്റത്തില്ലെങ്കിൽ അവരോട്, ആയുർവേദ ഡോക്ടർമാരോട് ചോദിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന മരുന്ന് കൂട്ടുകൾ അവർ പറഞ്ഞു തരും. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഈ തലയിൽ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ 10-10 മിനിറ്റ്, അതിൽ കൂടുതൽ ഒരു കാരണവശാലും വെക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുപോലെ എണ്ണ വെച്ചിട്ട് പണിയെടുക്കാൻ പോവുകയോ തല വിയർക്കുകയോ വെയിൽ കൊള്ളുകയോ ഒന്നും ചെയ്യരുത്. 10-10 മിനിറ്റ്. എത്ര ആരോഗ്യമുള്ള ആളാണേലും ആരോഗ്യമില്ലാത്ത ആളാണേലും തലനീരിറക്കവും കഫക്കെട്ടും ഒന്നും വരികയില്ലാത്ത ആളാണേലും വരുന്ന ആളാണേലും 10-10 മിനിറ്റ് അത് വെച്ചിട്ട് ഒരു പണിക്കും പോകരുത്, വെയിലും കൊള്ളരുത്, കഴുകി കളഞ്ഞോണം. കഴുകി കളയുമ്പം വല്ല വീര്യം കുറഞ്ഞ ഷാമ്പുവോ അല്ലെങ്കിൽ ചെമ്പരത്തി, പയറുപൊടി അങ്ങനെയുള്ള താളികളൊക്കെ തേച്ച് നമ്മുടെ സൗകര്യം പോലെ നമുക്കിത് കഴുകിക്കളയാം. അതുപോലെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടുന്ന സമയത്താണേലും നന്നായിട്ടൊക്കെ വെളുത്തോട്ടെന്ന് ഓർത്തുകൊണ്ട് 10 മിനിറ്റ് കൂടുതൽ വെക്കരുത്. അപ്പോൾ നമ്മളറിയാതെ പോലെ തുമ്മുകയോ ചുമയ്ക്കുകയോ സംസാരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് മുഖത്ത് ചുളിവ് വീഴാനേ സഹായിക്കുള്ളൂ. ഇതിനകത്ത് വൈറ്റമിൻ ഇയുടെ ഗുളിക പൊട്ടിച്ച് അതിൻ്റെ ഓയിൽ ചേർക്കുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട്, ചിലർക്ക് ഈ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് തലേ തേച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ വളരും. പക്ഷേ അതിൻ്റെ ഉപയോഗം നിർത്തി കഴിഞ്ഞ് കഴിയുമ്പം ആ മുടി വന്നേലും സ്പീഡിലങ്ങ് പോകാനും സാധ്യതയുണ്ട്. ചിലർക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് കഴിവതും അത് ഉപയോഗിക്കാതിരിക്കുക. കാര്യം വൈറ്റമിൻ ഇ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും, തലമുടി നന്നായിട്ട് വളരും. ഈ കഷണ്ടിയൊക്കെ വന്ന് സൈഡിൽ കൂടെ മുടി പൊഴിഞ്ഞ് പോരത്തില്ലേ, പ്രസവശേഷം അങ്ങനെ കൂടുതലായിട്ട് വരുന്ന നെറ്റിയുടെ സൈഡിൽ നിന്ന് അങ്ങ് മുടി പോവും. അപ്പം നമ്മൾ വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇതുപോലെ എണ്ണയ്ക്കകത്ത്, നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയ്ക്കകത്ത് തേച്ച് അല്ല കലർത്തി തേക്കുവാണെങ്കിൽ പെട്ടെന്ന് മുടി വളർന്ന് ആ കഷണ്ടി തല അങ്ങ് മാറും. അതോടൊപ്പം നമ്മൾ ഇതുകൂടെ ചെയ്യുവാണെങ്കിൽ അങ്ങ് പൊക്കോളും. 3 മാസത്തേനൊന്നും മുടി പൊഴിയല്ല. നമ്മുടെ ആ ഹോർമോണൊക്കെ തിരിച്ച് അതിൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മുടി പൊഴിച്ചിൽ ആരംഭിക്കുന്നത്. 10-10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം തല നന്നായിട്ട് കഴുകി തോർത്തി ഉണക്കിയെടുക്കണം. എന്നേച്ച് കഴുകി കഴിയുമ്പം നിർബന്ധമായിട്ടും നെറുകയിലെ രാസ്നാദിപ്പൊടി ഇടുകയും ചെയ്യണം. അല്ലെങ്കിൽ പനിക്കാനും കഫക്കെട്ടിനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.